അമ്മാമ്മേരെ കള്ളപ്പാക്കരോ.
കിടക്കണ കിടപ്പ് കണ്ട പറയോ എന്റെ രണ്ട് ചെരുപ്പ് ഒറ്റയ്ക്ക് തിന്ന് തീർത്തതാണെന്ന്.
നിക്ക് നിക്ക്, അത് നിക്ക്, ഞാൻ ചെരുപ്പ് കൊടുക്കാം.
എന്റെ രണ്ട് ചെരുപ്പ് നീ എന്റെ ഇത്രയും നല്ല ചെരുപ്പിനെ കണ്ട ഒരെണ്ണത്തിനെ നോക്ക്. രണ്ട് രണ്ട് കണ്ട, ഇത് കുഞ്ഞുൻ്റെയാണ് ഗൈസ്.
അതുപോലെ പിന്നെ കുഞ്ഞുണ്ട് ചെരുപ്പ്.
നോക്കൂ, അവ എനിക്ക് അനിയത്തിക്ക് ഒരുപോലെ വാങ്ങിച്ചതാണ്. എന്റെ ഒരെണ്ണം ഇങ്ങനെയായി. ഇത്ര നല്ല ചെരുപ്പാണെന്ന് നോക്ക് ഗൈസ്.
കുന്തു.
ഇരിക്കണ നോക്കൂ.
അയ്യോ, ഇതെന്തിനാണ്?
ഓ, ഞാനൊന്നും കണ്ടിട്ടില്ല.
തൊടുവോ നീ ഇനി ചെരുപ്പ് തൊടുവോടാ ഇന്ന്?
അതുകൊണ്ടാണ് കെട്ടിയിട്ടിരിക്കുന്നത്.
നിന്നെ ഇനി ഇങ്ങനെ ചെരുപ്പ് തൊട്ടാ നീ വീടിനകത്താണ് ഇപ്പൊ ഇടുന്നത് ഞങ്ങൾ ചെരുപ്പ്. അതും കൂടി ഇന്ന് വീട്ടില് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആയിട്ട് കെട്ടിയിട്ടയാണ്. പക്ഷേ ഞങ്ങളും കൂടെ വേണം ആൾക്ക് ഉറങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ കിടന്ന് വിളിയാണ് ഗൈസ്.
നമുക്കും പനിഷ്മെന്റ് ആയി.